Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്കായി ഒരു വലിയ കാര്യം ചെയ്തു തരും. നിങ്ങളുടെ ഇതുവരെയുള്ള പ്രാർത്ഥനകൾക്ക് ഇന്ന് ഉത്തരം ലഭിക്കും. ഇന്ന് നിന്നിൽ വലിയ ഒരു അത്ഭുതം നടത്താൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. കർത്താവ് അരുളി ചെയ്യുന്നു, നീ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുക. ഞാൻ നിനക്ക് വേണ്ടി പൊരുതും, ഞാൻ നിന്നെ വിജയിപ്പിക്കും, ഞാൻ നിന്നെ ഉയർത്തി അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ ഇന്നത്തെ കർത്താവിന്റെ പരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ഇന്നത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് കർത്താവ് നിങ്ങളിൽ വൻ കാര്യങ്ങൾ ചെയ്തിരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിമൂന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള വാക്യങ്ങൾ. മോശ ജനത്തോട് പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടാതെ ഉറച്ചു നിൽക്കുവിൻ. നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവ് ചെയ്യാൻ പോകുന്ന രക്ഷാകൃത്യം നിങ്ങൾ കാണും. ഇന്ന് കണ്ട ഈജിപ്തുകാരെ ഇനിമേൽ നിങ്ങൾ കാണുകയില്ല. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. കർത്താവ് മോശയോട് പറഞ്ഞു, നീ എന്തിന് എന്നെ വിളിച്ചു കരയുന്നു? മുൻപോട്ടു പോകാൻ ഇസ്രായേൽക്കാരോട് പറയുക. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ ഓഹരിയും പാനപാത്രവുമായ ദൈവമേ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ പൂർണ്ണമായി ഈ പ്രഭാതത്തിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും ഇന്ദ്രിയങ്ങളെയും അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു. ഇന്ന് അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ ജീവനെ സമർപ്പിക്കുന്നു. ഈ ജീവിതത്തെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കുന്ന അവസരങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയിൽ ഞങ്ങൾ പൂർണ്ണമായും ആശ്രയിക്കുന്നു. ഞങ്ങൾ അനേക നാളായി പ്രാർത്ഥിച്ച് കാത്തിരുന്ന ചില പ്രശ്നങ്ങൾക്ക് ഇന്നത്തെ ദിവസം അവിടുത്തെ കരങ്ങളിൽ നിന്നും ഞങ്ങൾ അതിൻ്റെ മറുപടി ആഗ്രഹിക്കുന്നു. കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഇടപെട്ട്, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച് ഞങ്ങൾക്കുള്ള എല്ലാ അനുഗ്രഹങ്ങളെയും, തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളെ ഓരോന്നായി ഇന്ന് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയ്ക്ക് എല്ലാം സാധ്യമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇസ്രായേൽക്കാരോട് നിങ്ങൾ ഭയപ്പെടേണ്ട, നിങ്ങൾ മുന്നോട്ട് പോകുവാൻ അരുളി ചെയ്ത കർത്താവായ ദൈവമേ, സർവശക്തനായ പിതാവേ, ഇന്ന് ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചു നിർത്തുന്ന ചില സംഭവങ്ങൾ, ചില പ്രശ്നങ്ങളെ ഓർത്ത് ദുഃഖിച്ച് കരഞ്ഞിരിക്കാതെ മുന്നോട്ടു പോകുവാൻ, ഇനിയുള്ള അവസരങ്ങളെ നഷ്ടപ്പെടുത്താതെ ഉപയോഗിക്കുവാൻ, ദൈവം നൽകിയ കഴിവിനെ പൂർണ്ണമായി ഉപയോഗിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് അങ്ങ് കൃപ തരണമേ. ഒരു പുതിയ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഓരോ സമയവും ഉണ്ടാകുന്ന പുതിയ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുവാൻ എൻ്റെ കർത്താവെ, ഇന്ന് അങ്ങ് ഞങ്ങളുടെ മുന്നേ പോയി ഞങ്ങൾക്ക് വഴിയൊരുക്കി ഞങ്ങളെ സഹായിക്കണമേ. ഏത് പ്രശ്നങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും അതിൻ്റെ മുൻപിൽ പതറാതെ ശാന്തമായി എൻ്റെ കൂടെ കർത്താവുണ്ട് എന്ന വിശ്വാസത്തോടെ എനിക്ക് വേണ്ടി എൻ്റെ ദൈവമാണ് പൊരുതുന്നത്, ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വേണ്ടി പൊരുതുന്ന കർത്താവ്, എൻ്റെ രക്ഷയ്ക്ക് വേണ്ടി കാര്യങ്ങൾ നീക്കുന്ന കർത്താവ് എൻ്റെ കൂടെയുണ്ട്, അവിടുന്ന് എൻ്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, അതിനാൽ ഞാനിനി ഭയപ്പെടുകയില്ല എന്ന ആത്മധൈര്യം ഇന്നത്തെ ദിവസം നൽകി ഒരു പുതിയ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ചിന്തയിൽ അവിടുന്ന് ഒരു പുതിയ അഭിഷേകം ചെയ്യണമേ. ഞങ്ങൾ എന്ത് ചിന്തിക്കണം, തെറ്റായ ചിന്തകളെ എടുത്തു മാറ്റി, ഫലപ്രദമല്ലാത്ത ചിന്തകളെ എടുത്തു മാറ്റി പുതിയ ചിന്തകളെ, നന്മയുടെ ചിന്തകളെ, ഫലദായകമായ ചിന്തകളെ നീ നൽകാൻ കർത്താവേ ഇന്ന് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഞങ്ങൾ സംസാരിക്കേണ്ട കാര്യങ്ങളെ, വാക്കുകളെ നീ അഭിഷേകം ചെയ്യണമേ. ഇന്ന് ഇന്റർവ്യൂവിന് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു, ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് നേടിയെടുക്കേണ്ട കാര്യങ്ങൾക്കായി ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ വാക്കുകളെ നീ അഭിഷേകം ചെയ്യണമേ. ഞങ്ങളുടെ വ്യക്തിത്വത്തെ നീ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, ഞങ്ങൾ എന്ത് സംസാരിക്കണം, എന്ത് ചിന്തിക്കണം എന്ന് അവിടുന്ന് തീരുമാനിക്കുന്നത് പോലെ ഇന്ന് ഞങ്ങൾ പ്രവർത്തിക്കാൻ ഞങ്ങളുടെ പ്രവർത്തനത്തെ നീ അഭിഷേകം ചെയ്യണമേ. കർത്താവേ, അങ്ങയുടെ അഭിഷേകമില്ല എങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല. ഞങ്ങൾ എത്രയധികം അധ്വാനിച്ചാലും, എത്രയധികം പഠിച്ചാലും, എത്രയധികം കാര്യങ്ങൾ നടത്തിയാലും എൻ്റെ കർത്താവിൻ്റെ അഭിഷേകമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല, എൻ്റെ പ്രവർത്തനങ്ങൾ ഒന്നുമല്ല, എൻ്റെ സമയം വെറുതെ പാഴാക്കി എന്ന് മാത്രം മിച്ചം. എന്നാൽ എൻ്റെ ദൈവത്തിന്റെ അഭിഷേകം ഇന്ന് എൻ്റെ കൂടെയുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം വെട്ടിപ്പിടിക്കുവാൻ എനിക്ക് സാധിക്കും എന്ന വിശ്വാസത്തോടെ എൻ്റെ ദൈവമേ, ഞാൻ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്നു. കരുണ തോന്നി ഒരു പുത്തൻ അഭിഷേകം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ സന്നദ്ധിയിൽ കാതോർത്ത് കാത്തിരിക്കുവാൻ അങ്ങയെ വിളിച്ചു കരയുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ നിയോഗത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഇടപെട്ട് ഇന്നൊരു വലിയ അത്ഭുതം നീ അവരിൽ കാണിക്കണമേ. കർത്താവേ, ഇന്നോളമുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി ഇന്ന് ഒരു വലിയ അത്ഭുതം കാണാൻ ഈ സഹോദരി സഹോദരങ്ങളുടെ കണ്ണുകളെ നീ പ്രകാശിപ്പിക്കണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് ചെയ്തു തരുന്ന വൻ കാര്യങ്ങളെ ഓർത്ത് ജീവിതകാലം മുഴുവനും അങ്ങേക്ക് നന്ദി പറയുവാൻ ഇന്ന് ഞങ്ങളെ ഒരു പുതിയ അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ. ദൈവത്തിന്റെ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ കർത്താവെ ഞങ്ങൾക്കൊരു പുതിയ അഭിഷേകം നൽകണമേ. അങ്ങയുടെ അഭിഷേകമുണ്ട് എങ്കിൽ ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം ഞങ്ങൾക്ക് വിജയം ലഭിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങയിൽ പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു. പിതാവായ ദൈവമേ, അങ്ങയച്ച അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ രക്ഷകനായ യേശു ക്രിസ്തുവിൽ ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, സർവശക്തിയോടെ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുകയും ചെയ്തു. ദൈവമേ, ഇനിമേൽ ഞങ്ങൾക്കെതിരെ വരുന്ന ശത്രുക്കളെ പൊരുതി തോൽപ്പിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ട്, ഞങ്ങൾ ഒറ്റയ്ക്കല്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കെതിരെ മറഞ്ഞിരുന്നും നേരിട്ടും ഒളിഞ്ഞും പൊരുതുന്ന ഓരോ ശത്രുവിനെയും ദൈവമേ നീ ഇന്ന് ഇടപെട്ട് അവരുടെ പദ്ധതികളെ നീ തകർത്ത് കളയണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി പൊരുതി ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്ന് അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ അഭിഷേകം ഇന്ന് ഞങ്ങളുടെ കൂടെയുണ്ടായിരിക്കണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന കാര്യങ്ങളിലെല്ലാം നീ ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഞങ്ങളുടെ യാത്രകളെ അനുഗ്രഹിക്കണമേ. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ, അത് ഓടിക്കുന്ന വ്യക്തികളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ പദ്ധതികളെയും ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. പൂർണ്ണമായി അങ്ങയിൽ വിശ്വാസമർപ്പിച്ച് ഈ പ്രാർത്ഥനയുടെ ശക്തിയാൽ ഞങ്ങൾ പോകുമ്പോൾ കർത്താവേ, നീ അഭിഷേകം ചെയ്ത ഈ പ്രാർത്ഥനയിലൂടെ വൻ കാര്യങ്ങളെ ഇന്ന് നീ ഞങ്ങൾക്ക് നടത്തിത്തരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് കോടാനുകോടി നന്ദിയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കു വേണ്ടിയും എന്റെ ദൈവമേ ഞാൻ പ്രാർത്ഥിക്കുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയ്ക്കു വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ കണ്ണുനീരൊപ്പി ഇന്നൊരു വലിയ അത്ഭുതം അവർ കണ്ട് അവരുടെ ജീവിതകാലം മുഴുവനും അങ്ങയ്ക്ക് നന്ദി അർപ്പിക്കുന്നതിന് ഈ മക്കളെ യോഗ്യരാക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയെ നീ അഭിഷേകം ചെയ്ത് ലോകമെമ്പാടും ഈ പ്രാർത്ഥന എത്തിക്കുവാൻ അവിടുത്തെ ശുശ്രൂഷകരെ അവിടുന്ന് ഉയർത്തണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന, ഞങ്ങളെ സഹായിക്കുന്ന, ഞങ്ങളുടെ നിയോഗങ്ങളെ നടത്തിച്ചു തരുന്ന വൻ കാര്യങ്ങളെ ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.
പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം കർത്താവിന്റെ അനുഗ്രഹങ്ങൾ കാണാൻ, അത്ഭുതം കാണാൻ, ഒരു പുതിയ അഭിഷേകം ഞങ്ങളിൽ നിലനിൽക്കാനായി അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ മുന്നേ പോയി നിങ്ങൾക്ക് വഴി കാണിച്ചു തന്ന് വൻ കാര്യങ്ങൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്ത് അവിടുത്തെ നാമം മഹത്വപ്പെടുത്തുന്നതിന് ഇന്ന് നിങ്ങളെ യോഗ്യരാക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഇന്നുമെന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.